ഹയറിംഗ് ഫോർ ദുബായ്, ദുബായിലോട്ട് നിയമനം. Direct employment visa, short listing in processes. Life ഗാർഡേഴ്സിനാണ് അവസരം വന്നിരിക്കുന്നത്. സാലറി 1500 AED plus accommodation ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ലൈഫ് ഗാർഡേഴ്സിനാണ് അവസരം വന്നിരിക്കുന്നത്. വയസ്സ് 22 മുതൽ 32 വരെ ഇയർസ്. എംപ്ലോയ്മെൻറ്റ് വിസയാണുള്ളത്, തൊഴിൽ വിസയാണുള്ളത്. Qualification minimum SLC, good in swimming, നീന്താൻ നല്ല അറിയണം. നോ ടാറ്റു അലൗഡ്, ശരീരത്തിൽ ടാറ്റൂവും പാടില്ല. Interested candidates send biodata, passport copy to our mail hospitalityRahman@email.com എന്നതിലോ അയക്കുക. ബിഫോർ 19 ഡിസംബർ 2025-നാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. റഹ്മാൻ travels, happy group, arcade, Rajeev Gandhi bypass road, near Malabar hospital, Manjeri, Malappuram TT, Kerala. ഇതാണ് അവരുടെ ട്രാവൽസിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇമെയിലോട്ടോ നമ്പറിലോട്ടോ നിങ്ങൾ അയക്കുക ബയോഡാറ്റ, പാസ്പോർട്ടിൻ്റെ കോപ്പി. ഇൻ്റർവ്യൂ നടക്കുന്നത് 19 ഡിസംബർ 2025-ൽ. വാട്സപ്പ് ചെയ്യേണ്ടതും കോൺടാക്റ്റ് ചെയ്യേണ്ടത് 9037689891 നമ്പറിലും 8606639991 നമ്പറിലും 9207088891 നമ്പറിലും ബന്ധപ്പെടാൻ വാട്സപ്പ് ചെയ്യുക. ഇതിലോട്ട് നിങ്ങളുടെ സിവിയും പിന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുമായി ബന്ധപ്പെടുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.